ഹലോ, GLORIYA VIBE-ലേക്ക് സ്വാഗതം. ഇപ്പൊ മാങ്ങയുടെ സീസൺ ആണല്ലോ. അപ്പൊ ഞങ്ങൾ മാങ്ങ പറിക്കാനായിട്ട് വന്നതാണ്. നമ്മുടെ വഴിയോരത്ത് കാട്ടുമാവ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിൽ നിറച്ച് മാങ്ങയാണ്. കണ്ണിമാങ്ങ പറിക്കാനുള്ള ബോധോദയം ഉണ്ടായത് പെട്ടെന്നാണ്. സമയം സന്ധ്യയായിരുന്നു കേട്ടോ. ഇത് മാവ് പൂത്ത സമയത്ത് എടുത്തു വെച്ച വീഡിയോ ആണ്. ഇതുപോലെ മാവ് പൂത്തിട്ടുണ്ടായിരുന്നു. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ കാഴ്ചയാണ്. കാരണം എന്താ വെച്ചാൽ ഇതുപോലെ മാവ് പൂത്തതായിട്ട് ഓർമ്മയില്ല കേട്ടോ. അപ്പൊ അന്ന് പൂത്തിരുന്ന ആ മാവാണ് ഈ മാവ്. അപ്പൊ ഇതിൽ നിന്ന് മാങ്ങ പറിക്കാനായിട്ട്, കണ്ണിമാങ്ങ പറിക്കാനായിട്ടാണ് വന്നത്. അപ്പൊ ഞാൻ മാത്രമല്ല കേട്ടോ, റോനൂസും പോപ്പിയും പിന്നെ എന്റെ ബ്രദറും ഉണ്ടായിരുന്നു. മാത്രമല്ല എന്റെ കൂടെ ബാല്യകാല സുഹൃത്ത് വിഷ്ണുവും കൂടെ ഉണ്ട് കേട്ടോ. അവനാണ് ഇപ്പൊ മാങ്ങ പറിക്കാനായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. മാവിൽ കയറുക എന്ന് പറയുന്നത് ഒരു അസാധ്യമായ കാര്യമായിരുന്നു. അപ്പൊ ഇവിടെ തൊട്ടടുത്താണ് ഒരു കോറി ഉള്ളത്. അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്ന ഭാരത് ബെൻസ് നമ്മൾ കൈ കാട്ടി നിർത്തി. അപ്പൊ ബാക്ക് പോർഷനിലേക്ക് അവൻ ചാടി കയറി അവിടെ ബാലൻസ് ചെയ്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ. അവനെക്കാളും പേടി ഞങ്ങൾക്കായിരുന്നേ. അപ്പൊ ബാക്ക് പോർഷൻ ഉയർത്തി കൊടുക്കുമായിരുന്നേ. ഉയർത്തി കൊടുത്തിട്ടാണ് മാങ്ങ പറിച്ചത്. അപ്പൊ ആ ഉയർത്തി കൊടുക്കുന്ന സമയത്ത് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റുമോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും അവൻ ബാലൻസ് ചെയ്ത് നിന്ന് മാങ്ങയൊക്കെ പറിച്ചു. അടുത്ത ടാസ്ക് മാങ്ങ പെറുക്കിയെടുക്കുക എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ മോളിൽ നിന്ന് താഴേക്ക് പുല്ലിലേക്കാണ് ഇട്ടത്. ചതയാതിരിക്കാൻ വേണ്ടി റോട്ടിലേക്ക് ഇട്ടിട്ടില്ല, പുല്ലിലേക്കാണ് ഇട്ടത്. അപ്പൊ അത് പെറുക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ ഇരുട്ടായി തുടങ്ങിയായിരുന്നു. അത് വലിയൊരു ടാസ്ക് ആയിരുന്നു. എന്തായാലും കൈ കിട്ടിയതൊക്കെ എടുത്ത് ഞങ്ങൾ പോരാൻ തുടങ്ങുവാണ്. ഇനി മാങ്ങ കൊണ്ട് ഒരു ഒന്നൊന്നര പരിപാടി ഉണ്ട്. ഇനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഏരിയ, കടച്ചിക്കുന്ന് മട്ടം. അപ്പൊ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാങ്ങയും അതുപോലെ തന്നെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ചെറിയ പരിപാടിയിലാണ്. ഇപ്പൊ അനൂപേട്ടനും അതേപോലെ തന്നെ ബാബുക്കുട്ടേട്ടനും അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാരും കൂടെയാണ് ഇതാ ഈ പരിപാടിക്ക് നിൽക്കുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു. ഞാൻ എന്തായാലും കയ്യോടെ അച്ചാറിടാനുള്ള പരിപാടിയിലാണ്. അപ്പൊ റോനൂസും പോപ്പിയും കൂടെ ചേട്ടന്മാർ ചെയ്ത അതേ പരിപാടി ഇതാ വീട്ടിലിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാങ്ങ തീരുന്നതിന് മുമ്പ് അച്ചാറിടണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. Thank you.